നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ആരും പുണ്യവാളന്മാരാകേണ്ട, സിനിമാക്കാരേക്കാൾ പീഡനക്കാർ രാഷ്ട്രീയത്തിൽ. മുകേഷിന്റെ പേരിൽ വീരവാദം പറയുന്നവർ ഒന്ന് തിരിഞ്ഞു നോക്കണം. മുകേഷ് ഒരു സിനിമാ നടൻ മാത്രമല്ല, കൊല്ലം നിയമസഭാ മണ്ഡലത്തിലെ ജനപ്രതിനിധിയാണ്. അതുപോലെ തന്നെ CPM എന്ന വലിയ പാർട്ടിയുടെ പ്രതിനിധിയുമാണ്. അങ്ങനെയുള്ള മുകേഷിന്റെ പേരിൽ സ്ത്രീ പീഡന കേസ് ഉണ്ടായതിനെ തുടർന്ന് മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് പലരും രംഗത്ത് വന്നിരിക്കുകയാണ്. മുകേഷ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതിയുമായി എത്തിയത് ഒരാൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ അടക്കം പരാതിക്കാരായ ആൾക്കാർക്ക് ഒപ്പമുണ്ട്. ഇത്തരത്തിൽ പലരുടെ കേസുകൾ നിലവിലുള്ള സാഹചര്യത്തിൽ പോലീസ് അറസ്റ്റിലേക്ക് എത്തേണ്ടി വരും എന്ന ചർച്ചയും നടക്കുന്നുണ്ട്. എന്നാൽ മാധ്യമ ലോകത്ത് മുകേഷിന്റെ രാജി വലിയ ചർച്ചയായി നിലനിൽക്കുമ്പോൾ ഇത്രയ്ക്ക് ആധികാരികമായി മുകേഷിന്റെ രാജി ആവശ്യപ്പെടാൻ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് അവകാശമുള്ളതെന്ന കാര്യം ആലോചിക്കേണ്ടതാണ്. സിനിമയിൽ മാത്രമല്ല, രാഷ്ട്രീയക്കാരിലും മന്ത്രിമാരിലും അടക്കം സ്ത്രീ പീഡന പരാതികൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്നത് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികളെ നയിക്കുന്ന നേതാക്കന്മാരാണ്. മുകേഷ് രാജിവെക്കണമെന്ന കാര്യത്തിൽ പൊതുജനങ്ങൾക്ക് അഭിപ്രായമുണ്ട്. എന്നാൽ മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്ന കോൺഗ്രസ് പാർട്ടിയിലെ രണ്ട് MLA-മാർ സ്ത്രീ പീഡന കേസിൽ കുടുങ്ങി ഒരാൾ ജയിലിലും മറ്റൊരാൾ ഒളിവിലും കഴിഞ്ഞപ്പോൾ ഇവരെ കൊണ്ട് രാജി എഴുതി വാങ്ങിക്കാൻ ഒരു കോൺഗ്രസ് നേതാവും തയ്യാറായില്ല എന്ന ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. കേരളത്തിന്റെ ഭരണപരമായും രാഷ്ട്രീയമായുമുള്ള കഴിഞ്ഞകാല ചരിത്രം പരിശോധിച്ചാൽ പല പ്രമാണിമാരും സ്ത്രീപീഡന കേസുകളിൽ പെട്ടിട്ടും അധികാര കസേരയിൽ കടിച്ചു തൂങ്ങിയ സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പദവി ഒഴിയുക എന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമുണ്ടാക്കുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് എത്ര വലിയ ക്രിമിനൽ കേസിൽപ്പെട്ടാലും ഇരിക്കുന്ന കസേര വിടാൻ എല്ലാവരും മടി കാണിക്കുന്നത്. 1996 മുതൽ 2001 വരെയുള്ള നയനാർ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ഒരു പ്രമുഖനുണ്ട്. നീലലോഹിതദാസ് നാടാർ എന്ന ഈ മന്ത്രി ഭരണത്തിനിടയിൽ ഒരു സീനിയർ IAS-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പരാതി പുറത്തു വരികയും സംഭവം വലിയ പ്രശ്നമായി വളരുകയും ചെയ്തപ്പോൾ പ്രതിയായ നീലലോഹിതദാസ നാടാർ തന്റെ മന്ത്രിപദം രാജിവെച്ചതല്ലാതെ നിയമസഭാ അംഗത്വം രാജിവെച്ചില്ല. കാലാവധി തീരും വരെ ആ പദവിയിൽ തുടരുകയും ചെയ്തു. തൊട്ടുപിറകെ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഐസ്ക്രീം പാർലർ കേസ് പുറത്തു വന്നു. മുസ്ലിം ലീഗ് പാർട്ടിയുടെ തലവനായിരുന്ന മന്ത്രിപദത്തിലുള്ള PK കുഞ്ഞാലിക്കുട്ടിയാണ് ഈ കേസിൽ പ്രതിയായി മാറിയത്. വലിയ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടും കുഞ്ഞാലിക്കുട്ടി രാജിവെക്കാതെ 2 മാസത്തോളം ഉരുണ്ട് കളിച്ചു. ഒടുവിൽ ഗതികെട്ട് മന്ത്രിപദം ഒഴിഞ്ഞെങ്കിലും നിയമസഭാ അംഗത്വം വിട്ടില്ല. 2006 കാലത്ത് VS Achuthanandan മുഖ്യമന്ത്രിയായ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന കേരള കോൺഗ്രസ് നേതാവ് PJ Joseph വിമാനയാത്രക്കിടയിൽ ഒരു യാത്രക്കാരിയെ കയറി പിടിച്ച സംഭവം വലിയ ഭൂകമ്പമായി മാറി. ഒടുവിൽ നിൽക്കക്കളിയില്ലാതെ ജോസഫിന് മന്ത്രിപദം ഒഴിയേണ്ടി വന്നു. അപ്പോഴും നിയമസഭാ അംഗത്വം കൈവിടാൻ അദ്ദേഹം തയ്യാറായില്ല. പിന്നീടാണ് ജനതാദൾ നേതാവായ മന്ത്രി ജോസ് തെറ്റയിലിനെതിരെ ഒരു അഭിഭാഷക പീഡന പരാതിയുമായി എത്തിയത്. ജോസ് തെറ്റയിൽ എന്ന മന്ത്രി അവരുമായി കിടക്ക പങ്കിടുന്ന വീഡിയോ വരെ പുറത്തു വന്നപ്പോൾ മന്ത്രിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. അദ്ദേഹം ഒട്ടും ഇഷ്ടപ്പെടാതെ മന്ത്രി കസേര ഒഴിഞ്ഞു. എന്നാൽ നിയമസഭാ അംഗത്വം കൈവിട്ടില്ല. ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിയായിരുന്ന AK Saseendran honey ട്രാപ്പിൽ കുടുങ്ങി പീഡനക്കേസിൽ പ്രതിയായി കുറച്ചു കാലമൊക്കെ ഉരുണ്ട് കളിച്ച് നടന്നെങ്കിലും ഒടുവിൽ പ്രതിഷേധം ശക്തമായപ്പോൾ അദ്ദേഹം മന്ത്രി കസേര വിടുകയും MLA ആയി തുടരുകയും ചെയ്തു. 2017 വിഴിഞ്ഞം MLA ആയ വിൻസെന്റിനെതിരെ പീഡന പരാതി കേസ് വന്നപ്പോൾ വിൻസെന്റ് അറസ്റ്റിലാവുകയും ജയിലിൽ കഴിയുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായെങ്കിലും അദ്ദേഹം തന്റെ നിയമസഭാ അംഗത്വം വിട്ടില്ല. അതിരൂക്ഷമായ പ്രതിഷേധങ്ങളും പരാതികളുമാണ് കോൺഗ്രസ് MLA ആയ വിൻസെന്റിനെതിരെ അന്നുണ്ടായത്. എന്നാൽ വിൻസെന്റിന്റെ നിയമസഭാ അംഗത്വം രാജിവെക്കുന്ന വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം മൗനം പാലിക്കുകയാണ് ചെയ്തത്. 2022 പെരുമ്പാവൂർ MLA ആയ എൽദോസ് കുന്നപ്പള്ളി സ്ത്രീ പീഡന കേസിൽ കുടുങ്ങിയത്. കോവളത്ത് വെച്ച് ഒരു സ്ത്രീയെ ശാരീരികമായി മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു എന്ന കേസ് പോലീസിലെത്തിയപ്പോൾ അറസ്റ്റിനെ ഭയന്നുകൊണ്ട് ഏറെ നാൾ ഒളിവിൽ കഴിയുന്ന നിയമസഭാ അംഗത്തെയാണ് നമ്മൾ കണ്ടത്. എൽദോസ് കുന്നപ്പള്ളി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാനും ഒരു കോൺഗ്രസ് നേതാവും അന്നും തയ്യാറായില്ല. ഏറ്റവും ഒടുവിൽ കോൺഗ്രസിലെയും മറ്റ് ചില പാർട്ടികളിലെയും നേതാക്കന്മാരെ പ്രതികളാക്കി ഉയർന്നു വന്ന കേസായിരുന്നു സോളാർ കേസ്. മുഖ്യമന്ത്രി പദത്തിലിരുന്ന ഉമ്മൻചാണ്ടി, MLA-മാരായ അനിൽകുമാർ, അബ്ദുള്ളക്കുട്ടി തുടങ്ങിയവരും ലോക്സഭാ അംഗങ്ങളായ Adoor Prakash, Jose K Mani, KC Venugopal തുടങ്ങിയവരുമൊക്കെ കേസിൽ പേര് പറയപ്പെട്ടു. എങ്കിലും ധാർമ്മികത എന്ന പേര് പറഞ്ഞുകൊണ്ട് സത്യം തെളിയും വരെ മാറി നിൽക്കാൻ ഒരാളും തയ്യാറായില്ല. ലോക്സഭാ അംഗമായും നിയമസഭാ അംഗമായും ഇവരൊക്കെ തുടരുകയാണ് ചെയ്തത്. ഇപ്പോൾ ചലച്ചിത്ര താരവും നിയമസഭാ അംഗവുമായ മുകേഷ് പല സ്ത്രീകൾ നൽകിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ പ്രതിയായി മാറിയിരിക്കുകയാണ്. മുൻകാല ചരിത്രം അറിയാവുന്ന മുകേഷിന്റെ പാർട്ടിയായ CPM-ന്റെ നേതാക്കളും സൗകര്യപൂർവ്വം മുകേഷിന്റെ കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. ഈ മൗനം ചോദ്യം ചെയ്യാൻ നിലവിലെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. കാരണം മഹാഭാരതത്തിൽ പറയുന്നത് പോലെ അമ്പു കൊള്ളാത്തവർ ഇല്ല ഗുരുക്കളിൽ എന്ന സ്ഥിതിയിലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും എത്തി നിൽക്കുന്നത്. എല്ലാ പാർട്ടിയിലും പെട്ട ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും അവസരത്തിൽ സ്ത്രീ പീഡന കേസുകളിൽ പ്രതിയായിട്ടുണ്ട് എന്നത് തന്നെയാണ് ഇതിന് കാരണം. നന്ദി.